മഹേന്ദ്രയുടെ BE6-ൽ ഒരു കിടിലൻ ഫീച്ചറുണ്ട്. ഈ ഫീച്ചർ നമ്മളെ വഴി തെറ്റിക്കില്ല ഒരിക്കലും. എന്താണെന്നല്ലേ, Augmented Reality നാവിഗേഷൻ സിസ്റ്റം. Head up ഡിസ്പ്ലേയിൽ ഇങ്ങനെ നമുക്ക് ഏത് ടേൺ വരുമ്പോഴും അത് എത്ര സമയം കഴിയുമ്പോൾ തിരിയണം എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഇങ്ങനെ കാണിച്ചു തരും. ഇതിപ്പോൾ 170 മീറ്റർ കഴിയുമ്പോൾ നമുക്ക് ടേൺ ചെയ്യണം ലെഫ്റ്റിലേക്ക്, കണ്ടോ? ഇത് വണ്ടിയിൽ നിന്നൊരു 3 മീറ്റർ അകലെയായിട്ട് നമ്മൾ തോന്നിപ്പിക്കും. കൃത്യ ടൈം വരുമ്പോൾ നമുക്കത് ടേൺ ചെയ്യാം. അതുപോലെ മറ്റൊരു ഫീച്ചറാണ് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളും അതുപോലെ ലൈൻ ചേഞ്ചിങ്ങും. അതായത് ഇപ്പോൾ ആ വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞപ്പോൾ നമ്മുടെ വണ്ടിയുടെ സ്പീഡ് കുറയുന്നുണ്ട്. അതുപോലെ റൈറ്റിലെ ട്രാക്ക് ഇപ്പോൾ ഫ്രീ ആണ്. ആ ലൈനിലോട്ട് നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് സ്റ്റിയറിംഗ് ജസ്റ്റ് പിടിച്ചാൽ മതി, വണ്ടി തന്നെ തിരിഞ്ഞ് അങ്ങോട്ട് മാറിക്കോളും. ഏതെങ്കിലും വണ്ടി റൈറ്റ് സൈഡിൽ വരുന്നുണ്ടെങ്കിൽ മാറുകയില്ല. എങ്ങനെയുണ്ട്? കിടിലൻ ഫീച്ചറല്ലേ?